ടാറിംഗ് ഇളകി യാത്രാക്ലേശം നേരിടുന്ന കാഞ്ചിയാർ പേഴുംങ്കണ്ടം-കൊച്ചുചേന്നാട്ട് റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമായി. നവീകരണത്തിനായി തുക വകയിരുത്തിയതായി അധികൃതർ പറയുന്നുണ്ടെങ്കിലും എത്രയും വേഗം നടപ്പിലാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
കാഞ്ചിയാർ മുതൽ പേഴുങ്കണ്ടം വരെയുള്ള റോഡിന് തക്ക സമയത്തുള്ള നവീകരണം നടത്താറുണ്ടെങ്കിലും പേഴുങ്കണ്ടം കൊച്ചുചേന്നാട്ട് റോഡ് നിർമ്മിച്ചതിനു ശേഷം നവീകരിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. 1.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിന്റെ അര കിലോമീറ്റർ ഭാഗം പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. ഈ ഭാഗത്ത് സ്ഥിരമായി ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതായും പരിസരവാസികൾ വ്യക്തമാക്കി.
അപ്പോൾ അതിന്റെ പ്രകാരം ഇന്നലത്തെ കമ്മിറ്റിയുടെ നമുക്ക് 13 ലക്ഷം രൂപ കിട്ടുന്നത് കപ്പനാക്ക ബിജു അഞ്ചാം ഫണ്ടിന്റെ ഉടമസ്ഥനാണ്, പുള്ളിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ 100% വിശ്വസിക്കുകയാണ്, അത് കിട്ടും. അടുത്ത ഏപ്രിൽ മാസം വരെ ടാർ ചെയ്യും ഉറപ്പാണ് എന്നോട് പറഞ്ഞിരിക്കുകയാണ്. അവിടെ പ്രതീക്ഷിച്ച് ഞങ്ങൾ വാർത്ത അനുഭവം നിഷേധിക്കുകയാണെങ്കിൽ ഈ വാർത്ത കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ തീയതിക്ക് തരും എന്നുള്ള ഉറപ്പോട്ട് പറയുകയാണ്. ഇതിനു മുമ്പ് ഫണ്ട് അനുവദിച്ചെന്ന് പറഞ്ഞ് അന്വേഷിച്ചു, ചുമ്മാ പറയും, ഫണ്ട് അനുവദിച്ചിട്ടുമില്ലായിരുന്നു, ഇവിടെ ടെൻഡർ ആയിട്ടുമില്ലായിരുന്നു.
ദിവസേന 6 സ്കൂൾ ബസ്സുകളടക്കം ഒട്ടേറെ വാഹനങ്ങൾ കൊച്ചുചേന്നാട്ട് എത്തുന്നുണ്ട്. ഇതിനു പുറമെ കക്കാട്ടുകടയിൽ നിന്ന് പേഴുങ്കണ്ടത്തിന് വരേണ്ടവരും ഇതേ റോഡ് ഉപയോഗിക്കുന്നു.
കുറച്ച് ഭാഗങ്ങൾ നല്ലതുണ്ട്, ബാക്കിയുള്ളിടത്തുള്ള ടൂ വീലറുകാർക്ക് പോലും പോകത്തില്ല. പല പ്രാവശ്യം ടൂ വീലർ മറിഞ്ഞു വീഴുന്ന അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എത്ര പ്രാവശ്യത്തിന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടും ഇതൊന്നും നടപടി ഉണ്ടാകുന്നില്ല. ഈ പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് മനുഷ്യജീവൻ രക്ഷിക്കണമെന്നാണ്.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പഞ്ചായത്ത് 13 ലക്ഷം രൂപ നവീകരണത്തിനായി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെങ്കിൽ കാലതാമസമില്ലാതെ റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് പ്രദേശത്തുള്ളവർ ആവശ്യപ്പെടുന്നത്. News bureau, Kattappana.